ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു വാർത്തയാണ് ഡിവോഴ്സ് വാർത്ത. സത്യം തന്നെ ഡോക്ടർ റോബിൻ പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് അതിലെ സത്യം? ഡോക്ടർ റോബിനും ആരതിയും തമ്മിൽ ഡിവോഴ്സ് ആയോ? കൂടുതൽ അറിയാൻ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ ഈ ചാനലിൽ സത്യസന്ധമായ വീഡിയോ ഇടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇടാറുന്നത്. നമുക്ക് ന്യൂസൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നൊരു ന്യൂസാണ് ഡിവോഴ്സ് വാർത്ത ശരിവെച്ച് ഡോക്ടർ റോബിൻ രംഗത്ത് എന്നൊക്കെ പറഞ്ഞ് കുറേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇതിൽ സത്യാവസ്ഥ എന്താണ്? ഡോക്ടർ റോബിനും ആരതിയും തമ്മിൽ വേർപിരിഞ്ഞു? അപ്പോൾ നമുക്ക് കൂടുതൽ അറിയാൻ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിട്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഡോക്ടർ റോബിൻ ആരതിയും വേർപിരിഞ്ഞു, ഡോക്ടർ റോബിൻ ഡിവോഴ്സിനെ കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യൂസ് വന്നിട്ടുണ്ട്. ഈ ന്യൂസിനകത്തെല്ലാം വന്നിരിക്കുന്നത് അവരുടെ കല്യാണ വിശേഷങ്ങളാണ്. ഡോക്ടർ റോബിൻ്റെയും ആരതിയുടെയും കല്യാണ വിശേഷങ്ങളാണ്. എന്നിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ഡോക്ടർ റോബിൻ കല്യാണത്തിന് ലക്ഷ്മിപ്രിയ വന്ന് പിന്നെ ലക്ഷ്മിപ്രിയയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കാണുന്നവരോർക്കും ഡോക്ടർ റോബിനും ആരതിയും തമ്മിൽ ഡിവോഴ്സ് ആയത്. എന്നിട്ട് അത് അങ്ങനെ ഒരു ന്യൂസ് ഇട്ടിട്ട്, അങ്ങനെ ഒരു വാർത്ത ഇട്ടിട്ട് ഫേക്കായിട്ട് വെറും റീച്ചിന് വേണ്ടി, ആളുകൾ കാണാനുള്ള ഇതിനു വേണ്ടി വളരെ മോശമായിട്ട് ഡോക്ടർ റോബിനും ആരതിയും ഡിവോഴ്സ് ആയെന്നുള്ള തമ്പലയിലും ഇത് ഞാൻ ഇടാൻ കാരണം, ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, പല ആളുകളും വിശ്വസിക്കും, സാധാരണക്കാരുള്ള ആളുകൾ വിശ്വസിക്കും, അയ്യോ ഡോക്ടർ റോബിനും ആരതിയും കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമല്ലേ ഉള്ളൂ, അവരെന്തിനു വേർപിരിയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു വാർത്തയില്ല, ഫേക്കായിട്ടുള്ള ന്യൂസാണിത്. അവർ ലക്ഷ്മിപ്രിയയായിട്ടുള്ള വിഷയം ഞാനിത് പറയുന്നില്ല, ലക്ഷ്മിപ്രിയയും ഭർത്താവുമായിട്ടുള്ള അവിടെ നിൽക്കട്ടെ. പക്ഷെ ഡോക്ടർ റോബിൻ എന്തിനാണ് ഇതിൽ വലിച്ചിഴക്കുന്നത്? അപ്പം അവർ അവരുടെ ഉദ്ദേശം വേറെയാണ്. ആളുകൾ കൂടുതൽ കാണുക ഫേക്ക് ന്യൂസ് ഇട്ടിട്ട്, വെറും ഫേക്കാണ്. ഇങ്ങനെയുള്ള വാർത്തകൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വെറും ഫേക്കാണ്. നിങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു തരംഗമായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ഡോക്ടർ റോബിനും ആരതിയും ഡിവോഴ്സിൻ്റെ ഇത്, അല്ലെങ്കിൽ ഡിവോഴ്സിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തി ഡോക്ടർ റോബിൻ രംഗത്ത്. ഡോക്ടർ റോബിൻ്റെ ഏതോ ഒരു വീഡിയോ, ഒരു ചെറിയൊരു I am doctor Robin എന്ന് പറയുന്നൊരു ക്ലിപ്പ് എടുത്തിട്ടാണ് ഇങ്ങനെയുള്ള കാണിക്കുന്നത്. അത് എന്നിട്ട് കാണിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മിപ്രിയ വലിച്ചിഴക്കുന്നത്. ലക്ഷ്മിപ്രിയ ഡോക്ടർ റോബിനും എന്താണ്, ഡോക്ടർ റോബിൻ്റെ കല്യാണത്തിൽ ലക്ഷ്മിപ്രിയ വന്നു, അത് എന്നിട്ട് അലച്ചടിച്ചിട്ട് കാണുന്നവരോർക്കും ഡോക്ടർ റോബിനും ആരതിയും തമ്മിൽ വേർപിരിഞ്ഞത്. ഇമാതിരി ചെറ്റത്തരം കാണിക്കുന്ന സോഷ്യൽ മീഡിയ കയറി എനിക്ക് ഞാൻ അപ്പം നിങ്ങൾ ഓർക്കും, നിങ്ങളും സോഷ്യൽ, ഞാൻ സത്യസന്ധമായ വാർത്തകൾ ഞാൻ ചെയ്യുന്നു. ഞാൻ വീഡിയോ ചാനൽ തുടങ്ങിയ സമയത്ത് നിങ്ങളോട് പറഞ്ഞ് ഞാൻ എൻ്റെ ചാനലിൽ സത്യസന്ധമായ വാർത്ത മാത്രമേ ഇടുള്ളൂ. അല്ലാതെ നമ്മളിതുപോലെ രണ്ട് രൂപ കിട്ടാൻ വേണ്ടി ഫേക്ക് ന്യൂസ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇങ്ങനെയുള്ള തട്ടിപ്പിൽ ചെന്ന് യാതൊരു ഇങ്ങനെയുള്ള വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ വിശ്വസിക്കില്ല എന്നെനിക്കറിയാം. വെറുതെ എന്തിനാണ് ഡോക്ടർ റോബിൻ ഇതിലെ വലിച്ചെടുക്കുക? ലക്ഷ്മിപ്രിയ ഭർത്താവ് തമ്മിൽ വേറെ വീഡിയോ, അത് അവരുടെ ഇഷ്ടം, അതേക്കുറിച്ച് ഞാൻ വീഡിയോ ഇടുന്നില്ല. പക്ഷേ ഈ ഡോക്ടർ റോബിനെ ആരുടെയും കണക്ട് ചെയ്തിട്ട് ഫോട്ടോ ചെയ്തിട്ട് എന്തിനാണ് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ വെറുതെ ഇതായിട്ട് ഇങ്ങനെയുള്ള, സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചാനലിനെതിരെ നല്ല ആക്ഷനാണ് എടുക്കേണ്ടത്. ഈ ഫേക്ക് ന്യൂസ് വരുന്ന മറ്റുള്ളവരെ ഇതായിട്ട് ഫേക്കായിട്ട് ന്യൂസ് എടുത്തിട്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലുള്ള ഫേക്ക് ന്യൂസ് കൊണ്ടുവരുന്ന ചാനലിനെതിരെ ആക്ഷൻ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളൊക്കെ ഓർക്കുമ്പോൾ ബ്രോയും ഇതായിട്ട് ചാനലല്ലേ, പിന്നെന്താണ് ബ്രോ ഇങ്ങനെ? പക്ഷേ നമ്മൾ സത്യസന്ധമായ വീഡിയോ ഇടുക, അല്ലാതെ ഫേക്കായിട്ട് ന്യൂസ് പറഞ്ഞിട്ട് ഡോക്ടർ റോബിൻ പറഞ്ഞ് ഡിവോഴ്സിനെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ഡോക്ടർ റോബിൻ, എന്നിട്ട് ആരതിയുടെ ഡോക്ടർ റോബിൻ്റെയും കല്യാണ ഫോട്ടോസൊക്കെ പങ്കുവെക്കുക. അപ്പോൾ കാണുന്നവർ ഓർക്കും ഡോക്ടർ റോബിനും ആരതിയും തമ്മിൽ വേർപിരിഞ്ഞ്, അല്ലെങ്കിൽ അവർ ഡിവോഴ്സിൻ്റെ ഇതിലാണ്, രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ അപ്പോൾ മറ്റുള്ളവരെ സാധാരണ ആൾക്കാരെ, നിങ്ങളെപ്പോലുള്ള സാധാരണ ആൾക്കാരെ ഇവരിങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ചാനലുകൾ നിങ്ങൾ ബഹിഷ്കരിക്കുക, ഇതുപോലെ തെറ്റിദ്ധാരണയുള്ള ചാനലുകൾ. അപ്പോൾ ഇത് പറയാനാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്, വേറൊന്നുമല്ല. ഡോക്ടർ റോബിനും ആരതിക്കും ഒരു കുഴപ്പമില്ല, അവരുടെ ഡിവോഴ്സ് ഒന്നുമല്ല. ഇങ്ങനെ ഫേക്ക് ന്യൂസുമായിട്ടാണ് കുറേ ചാനലുകൾ ഇങ്ങനെ രംഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തമ്പനയിൽ നോക്കിയിട്ട് നിങ്ങൾ ആ വീഡിയോ കാണാൻ പോകണ്ട, അത് വെറുതെ തട്ടിപ്പാണ്. ഡോക്ടർ റോബിനും ആരതിയും ഈ വേറെ പിരിഞ്ഞെന്നുള്ള തട്ടിപ്പ് ഇട്ടിട്ട് വ്യൂസ് കിട്ടാൻ വേണ്ടി, എന്ന് വെച്ചാൽ റീച്ച് കിട്ടാൻ വേണ്ടി ഇവരുടെ സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇങ്ങനെയുള്ള ചാനലിനെതിരെ ആക്ഷൻ എടുക്കുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.